നമ്മൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും നടക്കാൻ പോകുന്നൊരു കാര്യത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയുക എന്ന് വെച്ചാൽ മുഴുവനായും ഇങ്ങനെ തന്നെ സംഭവിക്കുമെന്നല്ല, ഏകദേശം ഒരു ധാരണയുണ്ടാകുക. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ സാധിക്കുക. അതും ഒരു തരത്തിലും ഒരു പ്രാർത്ഥന പോലും ഭഗവാന്റെ മുന്നിൽ വെക്കാതെ, ഒരു തരത്തിലുള്ള സങ്കല്പം പോലും ചെയ്യാതെ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുക എന്നതുകൊണ്ട് ആദ്യം തന്നെ വലിയ മഹാ അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുക, നടത്തിയെടുക്കുക എന്നുള്ളതല്ല. നമ്മളൊക്കെ സാധാരണ ഭക്തരാണ്. പതുക്കെ പതുക്കെ നമ്മൾക്ക് ഭഗവാനോടുള്ള ഭക്തി മുറുകുമ്പോൾ അതിനനുസരിച്ച് വലിയ കാര്യങ്ങളും പ്രകൃതി നടത്തിത്തരിക. എങ്കിലും ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇപ്പോഴിങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ പോലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മൾക്ക് പ്രകൃതി അനുകൂലമാക്കി കൊണ്ടുതരാനും, അതുപോലെ തന്നെ ഇതിലൂടെ ഇത് പ്രാക്ടീസ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയി ഭഗവാനിൽ പൂർണ്ണമായും ശരണാഗതി പ്രാപിക്കാനും അങ്ങനെ ഭഗവാൻ എല്ലാം നടത്തിത്തരാനും നമ്മൾക്കെങ്ങനെ സാധിക്കും? അതിന് എന്ത് ചെയ്യണം? അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം, ശൈവ സിദ്ധാന്തത്തിലൊക്കെ പറയും ആണവം കർമ്മമായി, അല്ലെങ്കിൽ നാല് അന്തഃകരണങ്ങളും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഏത് തലത്തിൽ നോക്കിയാലും നമ്മളുടെ അഹങ്കാരം അവിടെയും ഇവിടെയൊക്കെ ഇതിൽ പ്രതിപാദിക്കുന്നതാണ്. ഏത് ഗുരുക്കന്മാരാണെങ്കിലും യോഗിമാരാണെങ്കിലും ഇതിനെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. ഈ അഹങ്കാരം എന്താണ്? നമ്മൾ പലപ്പോഴും ആ ചെയ്യുന്ന കാര്യത്തിൻ്റെ ക്രെഡിറ്റ് സ്വന്തമായിട്ട് എടുക്കുന്നതാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അതാ ഞാനാ ചെയ്തത്. ഒരു വലിയ അച്ചീവ്മെൻ്റ് ഉണ്ടായാൽ, ഒരു വലിയ കാര്യം നേടിയെടുത്താൽ അത് ഞാൻ, ഞാൻ, ഞാൻ എന്നുള്ളത്. അപ്പോൾ ഞാൻ, ഞാൻ, ഞാനെന്ന് വിചാരിക്കുമ്പോൾ ഞാൻ എന്നിലേക്ക് മാത്രം ഒതുങ്ങുകയാണ്. ഈ പ്രപഞ്ചം എന്ന സത്യത്തെ ഞാൻ നിരാകരിക്കുകയാണ്. ഭഗവാൻ എന്നുള്ള സത്യത്തെ നിരാകരിക്കുകയാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിലൂടെയാണ് ഭഗവാനെ അറിയുന്നത്. ഭഗവാനെ നമ്മൾ ഈ പ്രപഞ്ചത്തിലൂടെയാണ് അറിയുന്നത്, ഈ പ്രകൃതിയിലൂടെയാണ് അറി അറിയുന്നത്. എങ്കിൽ ഈ പ്രകൃതി കടന്നു നിൽക്കുന്ന, പ്രകൃതിക്കും അപ്രാപ്യമായി നിൽക്കുന്ന ശക്തിയും ഭഗവാൻ തന്നെയാണ്. പ്രകൃതിയിലും ഭഗവാനുണ്ട്, ഇനി പ്രകൃതിയെ ഭേദിച്ച് നിൽക്കുന്നൊരു ശക്തിയും അത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ എല്ലാം സകലം നിഷ്കലം എല്ലാം ഭഗവാൻ തന്നെയാണെന്നുള്ള ബോധം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നല്ലൊരു ഭക്തനാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അയാൾ ആരാധിക്കും തോറും, ഭഗവാനെ പ്രാർത്ഥിക്കും തോറും, ഏത് രീതിയിലായിക്കൊള്ളട്ടെ, ഭക്തിമാർഗം ആയിക്കൊള്ളട്ടെ, സ്തോത്രം നാമമായിക്കൊള്ളട്ടെ, ഇനി ഒന്നും വേണ്ട, ക്ഷേത്ര ദർശനം തന്നെ ആയിക്കൊള്ളട്ടെ, എവിടെയാണെങ്കിലും നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് ആ ശരണാഗതം എന്ന അല്ലെങ്കിൽ ശരണാഗതി എന്നുള്ള ആ തലത്തിലേക്ക്, ആത്മനിവേദനം എന്ന തലത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും, ഇനി നാമം ഉപയോഗിച്ചില്ലെങ്കിലും ക്ഷേത്രത്തിൽ പോയാണെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ശരണാഗത ശരണാഗതി എന്നുള്ള ഭാവം ഉണ്ടാകുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ രണ്ട് കാര്യമുണ്ട്. അതിലൊന്ന്, നമ്മളുടെ അഹങ്കാരം പോകുന്നുണ്ടോ, സ്വഭാവം മാറുന്നുണ്ടോ. വേറൊന്ന്, നമ്മൾ എത്ര മണിക്കൂർ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥിക്കുന്നത് വളരെ ഷോർട്ട് ടൈമായിട്ടേ തോന്നത്തുള്ളൂ, വളരെ നിശ്ചിത സമയമായിട്ടേ തോന്നത്തുള്ളൂ, ഒരു പത്ത് മിനിറ്റ് ആയിട്ടേ തോന്നത്തുള്ളൂ.
പണ്ടൊക്കെ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുമെങ്കിൽ ഇപ്പോൾ നമ്മൾക്ക് അങ്ങനെ തോന്നാറില്ല. കാര്യം ഞാനെന്നുള്ള ബോധമില്ല. ഞാനെന്നുള്ള ബോധം ഉള്ളപ്പോഴാണ് നാളെ എനിക്കൊരാൾക്ക് പണം കൊടുക്കാനുണ്ടല്ലോ, അതെങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ നാളെ ഞാൻ ഇന്ന സ്ഥലം വരെ പോകാനുണ്ടല്ലോ, അല്ലെങ്കിൽ ഇനി അടുത്ത് എന്ത് ഭക്ഷണം കഴിക്കും എന്നുള്ള ചിന്തയൊക്കെ എന്നെ സംബന്ധിച്ചുള്ളതാണ്, എൻ്റെ ശരീരത്തെ സംബന്ധിച്ചുള്ളതാണ്. ആ ചിന്തയിലേക്ക് ഞാൻ പോയാൽ അതിനർത്ഥം എനിക്ക് അവിടെ ഇരിക്കുന്ന ഓരോ മിനിറ്റും, ഒരു ക്ഷേത്രത്തിലായിക്കൊള്ളട്ടെ, പ്രാർത്ഥിക്കാൻ നമ്മൾ സ്തോത്രം ഏത് രീതിയിലായിക്കൊള്ളട്ടെ, മന്ത്രമോ നാമോ എന്തും ആയിക്കൊള്ളട്ടെ, നമ്മൾ ആ ചെയ്യുന്ന കാര്യത്തിൻ്റെ ഒരു സെക്കൻഡ് പോലും നമ്മൾക്ക് അനുഭവപ്പെടും. എപ്പോഴിത് തീരും, എപ്പോഴിതൊന്ന് തീർത്തിട്ട് പോകണം എന്നുള്ളതായിരിക്കും മനസ്സിൽ. എങ്കിൽ ഭഗവാന്റെ ആ തലവുമായിട്ട് നമ്മളുടെ ബോധതലം ഉണർന്ന് ഒരേ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ, ഭഗവാന്റെ ആ ദേവതയുടെ ഭഗവാന്റെ അതേ തലമായി നമ്മളുടെ ബോധതലവും പ്രവർത്തിക്കുമ്പോൾ നമ്മൾക്ക് വേറെ ഒന്നും ചിന്തയുണ്ടാകില്ല, ഒരു കാര്യവും ചിന്തയിൽ വരില്ല. അതായത് ഇനി അടുത്തത് എന്ത് ചെയ്യണം, നാളെ പണം കൊടുക്കാനുണ്ടോ, ഇനി ഏത് ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ നാളെ എന്ത് ചെയ്യണം, ഒരു ചിന്തയില്ല. ആ സമയം ഭഗവാന്റെ അടുത്ത് മാത്രം ഞാനും ഭഗവാനും തമ്മിലൊരു ഐക്യം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ബോധതലവും ഭഗവാനുമായിട്ടുള്ള ആ തലവും ഒരേ രീതിയിലാകുമ്പോൾ, ഇതൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചു കഴിഞ്ഞേ പലർക്കും വരികയുള്ളൂ. ചിലപ്പോൾ ഒരു വർഷം എടുക്കും, രണ്ട് വർഷം എടുക്കും, ചിലർക്ക് ഒരു മാസം രണ്ട് മാസം എടുക്കുകയുള്ളൂ. അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും ആ ഒരു തലം വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയം വളരെ ചുരുക്കമായേ തോന്നുള്ളൂ. ഇപ്പൊ പത്ത് മണിക്കൂർ പ്രാർത്ഥിച്ചാൽ അതൊരു പത്ത് മിനിറ്റ് ആയിട്ട് തോന്നുന്നവർ പോലും ഉണ്ട്. പക്ഷേ നമ്മൾ അരമണിക്കൂർ പ്രാർത്ഥിക്കും, പക്ഷെ അതൊരു മൂന്ന് മിനിറ്റ് ആയിട്ടേ തോന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര മണിക്കൂർ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതിലല്ല, ആ പ്രാർത്ഥിക്കുന്നത് അഞ്ച് മിനിറ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന ആ സമയം ഭക്തി ആദരവോടെ ഭഗവാന്റെ മുന്നിൽ ആ സ്തോത്രം ജപിക്കുന്ന സമയം അഞ്ച് മിനിറ്റ് ആണെങ്കിലും ആ അഞ്ച് മിനിറ്റും ഭഗവാന്റെ തലവുമായി നമ്മളുടെ ആത്മബോധം ഐക്യപ്പെട്ടു പോയാൽ ആ സമയം ഒരു സമയമായേ തോന്നില്ല, മതിവരാത്ത ഒരു ആനന്ദം തോന്നും. ആ ആനന്ദം തോന്നുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് സ്വഭാവ വ്യത്യാസം സംഭവിക്കും. പണ്ട് എല്ലാത്തിൻ്റെ ക്രെഡിറ്റും ഞാൻ ഞാൻ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന നമ്മൾ, ഇത് സംഭവിച്ചത് ഞാൻ കാരണം, അത് സംഭവിച്ചത് ഞാൻ കാരണം, ഞാൻ വലിയൊരു സംഭവമാണ്, എനിക്കെന്തും സാധിക്കും, അതൊക്കെ ശരിയാണ്. ആത്മവിശ്വാസം നല്ലതാണ്. ആ ആത്മവിശ്വാസം ഭഗവാനിലൂടെ വന്നാലേ അതിന് പൂർണ്ണതയുള്ളൂ. എൻ്റെ കൂടെ ഭഗവാനുണ്ട്, അതുകൊണ്ട് എനിക്കെല്ലാം സാധിക്കുമെന്നുള്ള ആ മനോവ്യത്യാസത്തിലേക്ക് നമ്മൾ വരും. എനിക്കെല്ലാം സാധിക്കുമെന്നുള്ള എൻ്റെ ചിന്തയിൽ നിന്ന് എൻ്റെ കൂടെ ഈ പ്രകൃതിയുടെ സൃഷ്ടാവായ, ഈ പ്രകൃതിയിലും പ്രകൃതിക്കപ്പുറവും നിൽക്കുന്ന ആ പരമാത്മ ചൈതന്യമായി വർത്തിക്കുന്ന ഭഗവാൻ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് എനിക്കെല്ലാം വളരെ സുലഭമായി നടത്തിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ബോധത്തിലേക്ക് ഉയരുമ്പോൾ പ്രകൃതി തന്നെ നമ്മൾക്കെല്ലാം നടത്തിത്തരും. അപ്പോൾ ഈ തലത്തിലേക്ക് ഉയരാൻ ഞാൻ പറഞ്ഞതുപോലെ അഞ്ച് മിനിറ്റേ പ്രാർത്ഥിച്ചുള്ളൂ, പത്ത് മിനിറ്റേ പ്രാർത്ഥിച്ചുള്ളെങ്കിലും ആ പ്രാർത്ഥിക്കുന്ന സമയം, അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന സമയം, ഏത് രീതിയിലും സ്തോത്രം ജപിക്കുമ്പോഴാണെങ്കിലും നാമം ജപിക്കുമ്പോഴാണെങ്കിലും എപ്പോഴാണെങ്കിലും ആ സമയം ഭഗവാനിൽ ലയിച്ചിരിക്കാൻ ശ്രദ്ധിക്കുക. വേറെ ഒരു ചിന്തയും മനസ്സിൽ കൊണ്ടുവരാതിരിക്കുക. പലർക്കും ഈ ചിന്ത വരുന്നത് തന്നെ ഒരുപാട് മണിക്കൂർ ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ടൊക്കെയാ. ഒന്നും വേണ്ട, ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഞാൻ പറയുന്ന ഒന്നും ചെയ്ത് നോക്കൂ. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഇനി അഞ്ച് മിനിറ്റോ ഒരു പത്ത് മിനിറ്റ് ആയിട്ട് ആയിക്കൊള്ളട്ടെ, മാക്സിമം പത്ത് മിനിറ്റ് മതി. ആ പത്ത് മിനിറ്റും ഭഗവാനിൽ തന്നെ ഉറച്ച് നമ്മൾ മനസ്സ് കൊണ്ടുവന്ന് ഭഗവാനിൽ തന്നെ ലയിച്ചിരുന്ന് ചെയ്താൽ പതുക്കെ പതുക്കെ ആ പത്ത് പതിനഞ്ചും ആ പതിനഞ്ച് പിന്നെ മുപ്പത് മിനിറ്റും ഒക്കെ ആയിക്കൊള്ളുള്ളൂ. നമുക്കൊരു മുപ്പത് മിനിറ്റ് ദിവസം ഏതായാലും ഒതുക്കി വെക്കാം. പക്ഷെ ആദ്യം തന്നെ മുപ്പത് മിനിറ്റ് ഒന്നും പ്രാർത്ഥിക്കണ്ട, അഞ്ച് മിനിറ്റ് അങ്ങനെ പതുക്കെ പതുക്കെ ഉയർത്തിക്കൊണ്ടുവരിക. ആ അഞ്ച് മിനിറ്റിൽ ശ്രദ്ധിച്ചാൽ മതി. പണ്ട് മണിക്കൂറുകൾ ചെയ്തപ്പോഴും കിട്ടാത്ത ഫലം, പണ്ട് മണിക്കൂറുകൾ ഭഗവാനെ ആരാധിക്കുമ്പോഴും ഉണ്ടാകാത്ത ഒരു പോസിറ്റീവ് എനർജി ഈ അഞ്ച് മിനിറ്റ് കൊണ്ടുണ്ടാവും. വെറും ഈ അഞ്ച് മിനിറ്റ് കൊണ്ട്. കാരണം ഈ അഞ്ച് മിനിറ്റും എൻ്റെ മനസ്സ് ഭഗവാന്റെ അടുത്താണ്. ആദിശങ്കര ഭഗവത് പാദർ പറയുന്നത് പോലെ എല്ലാം എനിക്ക് ഭഗവാനെ നിനക്ക് തരാനുണ്ട്, പക്ഷെ എൻ്റെ മനസ്സ് മാത്രമേ നിനക്ക് ഞാൻ എനിക്ക് തരാൻ പറ്റുള്ളൂ. കാരണം എല്ലാം സൃഷ്ടിച്ചത് നീ തന്നെയാണ്. എനിക്ക് നിനക്ക് തരാൻ പറ്റുന്നത് നിന്റെ കയ്യിൽ ഇല്ലാത്തൊരു കാര്യം എൻ്റെ മനസ്സാണ്, അതെനിക്ക് നിനക്ക് തരാം എന്നാ പറയാം. അതുപോലെ തന്നെ മനസ്സിനെ ഭഗവാനിൽ ഏൽപ്പിക്കുക, എൻ്റെ എല്ലാം ഭഗവാനിൽ ഏൽപ്പിക്കുക, ആത്മനിവേദനം, ആത്മാവിനെ തന്നെ ഭഗവാനിൽ സമർപ്പിക്കുക. ഇങ്ങനെ സമർപ്പിക്കുമ്പോൾ അഹങ്കാരമില്ലാതാവും, സ്വഭാവം മാറും. പണ്ട് അഹങ്കരിച്ചുകൊണ്ടിരുന്നതെല്ലാം മാറും, ദേഷ്യം കുറയും. ദേഷ്യം എന്ന് പറഞ്ഞാൽ വേണ്ട സ്ഥലത്തൊക്കെ വരും, പക്ഷെ അല്ലാതെ ഓവറോൾ നോക്കുകയാണെങ്കിൽ എല്ലാത്തിലും ഒരു സൗമ്യത വരും. അധികമായി ഒരു സ്ഥിതപ്രജ്ഞത എന്ന് പറയുന്ന ഒരു അവസ്ഥ, എല്ലാത്തിനെയും ഒന്നുപോലെ കാണുക. സങ്കടവും സന്തോഷവും എല്ലാം, സന്തോഷത്തിൽ അമിതമായി സന്തോഷിച്ച് അട്ടഹസിച്ച് ഞാൻ ഒരു വലിയ സംഭവമാണ്, ഇനി എല്ലാം നല്ലതാണെന്നുള്ള ചിന്തയും, എന്തെങ്കിലും സങ്കടം വന്നാൽ ഇതെൻ്റെ ഏറ്റവും മോശം അവസ്ഥയാണെന്നുള്ള ചിന്തയും പോയിട്ട് എല്ലാം ഭഗവാൻ എനിക്ക് നടത്തിത്തരും, എല്ലാത്തിൻ്റെ അന്ത്യവും നല്ലതായിരിക്കും, എന്ത് സംഭവിച്ചാലും നല്ലതിനു വേണ്ടിയായിരിക്കും എന്നുള്ള ഉത്തമ ബോധ്യം. ഇതിന് വേറെ പോസിറ്റീവ് തിങ്കിങ്ങോ ആഫർമേഷനോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഋഷിമാർ പറഞ്ഞ ഈ ഒരു ആത്മനിവേദനം ഉണ്ടെങ്കിൽ തന്നെ എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടിരിക്കും. ഒരുപാട് സന്തോഷത്തിൽ അഹങ്കരിക്കത്തുമില്ല, ഒരുപാട് താഴ്ചയിൽ ദുഃഖിക്കത്തുമില്ല. ആ ഒരു തലത്തിലേക്ക് നമ്മളുടെ ബോധതലം ഉയർന്ന് ആ ഒരു സ്ഥിതപ്രജ്ഞത വരുമ്പോൾ തന്നെ ജീവിതത്തിൽ ഏതൊരു കാര്യം ആഗ്രഹിച്ചാലും അത് നടക്കും. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് ധർ ധാർമ്മികമായ കാര്യമായിരിക്കും. പണ്ടൊക്കെ ഈ ഒരു ഐക്യം വരാത്തപ്പോൾ, പ്രകൃതിയായിട്ടും ഭഗവാനുമായിട്ടൊരു ഐക്യം വരാത്തപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ പ്രകൃതിക്ക് വിരുദ്ധമായ കാര്യമായിരിക്കാം. ചിലപ്പോൾ മറ്റൊരാൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യമായിരിക്കും, മറ്റൊരാളെ വേദനിപ്പിക്കുന്ന കാര്യമായിരിക്കാം, പലതരത്തിലുള്ള മോശം ചിന്തകളായിരിക്കാം. പക്ഷേ ഈ ഐക്യം വന്നു കഴിയുമ്പോൾ എല്ലാം ആ ഭഗവാന്റെ ഒരു ടൂളായി നമ്മൾ മാറും. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്ന ഭഗവാന്റെ വജ്രായുധമായി മാറും. അപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്ന ഓരോ കാര്യത്തിലും ഭഗവാന്റെ കയ്യൊപ്പുണ്ടായിരിക്കും. നമ്മൾ പറയുന്ന ഓരോ വാക്കിലും ഭഗവാന്റെ കൈ കയ്യൊപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും ഭഗവാനും ആഗ്രഹിക്കുന്നതായിരിക്കും. അത് എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയുമായിരിക്കും. അതുകൊണ്ടത് സംഭവിച്ചിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ വലിയൊരു ഉയരത്തിലേക്ക് നമ്മൾ പോവുകയും ചെയ്യും, ധാർമ്മികമായ ഉയരത്തിലേക്ക്. ധാർമ്മികമായ ഉയരം എന്ന് പറഞ്ഞാൽ ധർമ്മത്തോടെ നിലനിൽക്കുന്ന, ഷോർട്ട് കട്ട് എടുക്കുന്നവർക്ക് മാത്രമേ ഭയക്കേണ്ട കാര്യമുള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള മോശം പ്രവൃത്തികളിലൂടെ പണം ഉണ്ടാക്കിയാലൊക്കെ നമ്മൾ എപ്പോഴും ഭയന്നുകൊണ്ടിരിക്കണം. ആരെങ്കിലും പിടിക്കുമോ, ആരെങ്കിലും എന്തെങ്കിലും എന്നെ മനസ്സിലാക്കുമോ, എന്നെങ്കിലും എന്നെ മോശം പറയുമോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ ധാർമ്മികമായി ഉണ്ടാകുന്ന ഒന്നിനും ഒരിക്കലും ഒരു കോട്ടവും സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സനാതനധർമ്മം ഇത്രത്തോളം വളർന്നുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഇത് വളർന്നുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ധർമ്മ ആ ഒരു ശക്തി കൊണ്ടാണ്. അപ്രകാരം നമ്മളും അതേപോലെ ഉയരും. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സത്യസന്ധമായ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഒറ്റയടിക്ക് സംഭവിക്കും, ഇപ്പോൾ തന്നെ സംഭവിക്കും, ഉടനെ സംഭവിക്കുന്ന ഒന്നും പറയില്ല. കാര്യം ഈ ഒരു തലത്തിലേക്ക് നമ്മൾ ചെന്നാലും ചിലപ്പോൾ വർഷങ്ങൾ എടുത്തേക്കാം. കാര്യം നമ്മൾ ഒരുപാട് കടമ്പകൾ, ഒരുപാട് കർമ്മങ്ങളൊക്കെ കടന്ന് ചെന്ന് വേണം ആ നിലയിലെത്താൻ. അത്രയും കാലവും ഭഗവാനിൽ വിശ്വസിക്കു വിശ്വസിച്ചു കൊണ്ടിരുന്നാൽ ഉറപ്പായും നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറം ഭഗവാൻ തരും. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആത്മനിവേദനം സംഭവിച്ചവരുടെയൊക്കെ നില എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇന്ന് കാണുന്ന പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആണെങ്കിലും മ്യൂസീഷ്യൻസ് ആണെങ്കിലും ആരാണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും ബിസിനസ് പേഴ്സൺ ആണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾ നോക്കിക്കോളൂ, അവരൊക്കെ വലിയൊരു വിജയമാണ് കൈവരിച്ചതെങ്കിൽ അവരുടെ ജീവിതത്തിൽ വളരെ മോശം സന്ദർഭങ്ങളുണ്ടായിരിക്കും. ഇവർ ഉറപ്പായും ദൈവവിശ്വാസികളുമായിരിക്കും. ആ ദൈവത്തോട് നമ്മൾ പറയുന്നത് പോലെ ഒരു ഫോർമൽ റിലേഷൻ ആയിരിക്കില്ല. ഒന്ന് പ്രാർത്ഥിച്ചു അങ്ങനെയുള്ളതൊന്നുമല്ല. അഹങ്കാരമേ ഇവർക്കില്ലായിരിക്കും. എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെ വന്നാലും ഇപ്പോൾ തന്നെ മാറുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ എടുത്തു പറയുന്നു. ഇപ്പോൾ തന്നെ ജീവിതം മാറുമെന്നല്ല. നമ്മൾ ഈ ഭാവത്തോടു കൂടി മുന്നോട്ട് പോയാൽ അല്പസ്വല്പം പ്രയാസങ്ങളൊക്കെ നമ്മൾക്ക് വന്നാലും നമ്മൾ അറിയപ്പെടുമ്പോൾ ലോകം അറിയപ്പെടുന്ന ആളാവും. നമ്മൾ രക്ഷപ്പെടുമ്പോൾ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തും. നമ്മൾ ഞാനെപ്പോഴും പറയും, എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്, പറയുന്നല്ല, എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്, നമ്മളുടെ മഹാഗുരുക്കന്മാർ പോലും യാതനകൾ അനുഭവിച്ചിട്ടുണ്ട്. ചിലർക്കത് അഞ്ച് മാസം കൊണ്ടായിരിക്കാം, ചിലർക്കത് രണ്ട് മാസം കൊണ്ടായിരിക്കാം, ചിലർക്കത് ആഴ്ചകൾ കൊണ്ട് തന്നെ ആ ഒരു പരീക്ഷണ കാലഘട്ടം കഴിയും, ചിലർക്ക് വർഷങ്ങളെടുക്കാം. എന്തൊക്കെയാണെങ്കിലും ഭഗവാനോടുള്ള വിശ്വാസം ഉറച്ച് നമ്മൾ ഭഗവാനിൽ ആത്മനിവേദനം സംഭവിക്കുമ്പോൾ ആത്മനിവേദനം സംഭവിക്കുമ്പോൾ തന്നെ നമ്മളുടെ ജീവിതത്തിലെ എല്ലാ കർമ്മങ്ങളും എല്ലാം ഭഗവാൻ തന്നെ സ്വീകരിച്ചു. അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുക്കലേക്ക് അത് ചെല്ലുമ്പോൾ അഹങ്കാരമില്ലാത്ത ഒരാളുടെ എല്ലാം ഭഗവാൻ സ്വീകരിക്കും. അപ്പോൾ അതിനായി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? എന്ത് സംഭവിക്കുമ്പോഴും, എത്ര വലിയ വിജയം സംഭവിക്കുമ്പോഴും ഭഗവാന് നന്ദി പറയാം. ഭഗവാന് ഏത് ഭഗവാനെയാണോ നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ഭഗവാന്മാരെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അയ്യപ്പനെ വിശ്വസിക്കുന്നുണ്ട്, ഗുരുവായൂരപ്പനെ, ഏതൊക്കെയാണെങ്കിലും നമ്മൾ വിശ്വസിക്കുന്ന ഏത് ശക്തിയാണെങ്കിലും, ഏത് മതത്തിലാണെങ്കിലും, ഏത് രീതിയിലാണെങ്കിലും ആ ശക്തിക്ക് മുന്നിൽ അത് സമർപ്പിക്കുമ്പോൾ ഉറപ്പായും അയാളുടെ അഹങ്കാരം വരില്ല. ചിലരെ കണ്ടിട്ടുണ്ടാവും വലിയ വിജയങ്ങൾ നേടിയെടുത്തിട്ട് താഴേക്ക് വരും, താഴേക്ക് പതിക്കും. ഉയരം കൂടും തോറും വീഴ്ചയുടെ ശക്തിയും കൂടും. അപ്പോൾ അങ്ങനെ വലിയ വിജയം നേടിയെടുത്തിട്ട് പലരും താഴേക്ക് പതിക്കുന്നതിന് പ്രധാനപ്പെട്ട കാര്യം അഹങ്കാരം അവരുടെ ഉള്ളിൽ വരുന്നതുകൊണ്ടാണ്. അഹങ്കാരം വരാതിരിക്കണമെങ്കിൽ ഭഗവാനിൽ സമർപ്പിക്കുക, ആത്മനിവേദനം ചെയ്യുക, അല്ലെങ്കിൽ ഭഗവാനോട് എല്ലാത്തിനും നന്ദി പറയുക എന്നുള്ളത് ശീലമാക്കിയാൽ തന്നെ അഹങ്കാരം ഇല്ലാതാകും, ആ മുമ്മലങ്ങൾ ഇല്ലാതാകും. നമ്മളുടെ എല്ലാം മനോ മനസ്സ്, ബുദ്ധി, അഹങ്കാരം എല്ലാം, ചിത്ത് എന്നുള്ളതെല്ലാം തന്നെ മറികടന്ന് നമ്മളുടെ അവസാന കാലഘട്ടങ്ങളിൽ ഭഗവാനിലേക്ക് എത്തിച്ചേരാനും നമ്മളെ സഹായിക്കും. അപ്പം ആദ്യം നമ്മളൊരു സാമൂഹിക ജീവിയാണ്, എപ്പോഴും നന്ദി പറയാനൊന്നും പറ്റില്ല, പലപ്പോഴും മറന്നുപോകും. പക്ഷേ ഓർക്കുമ്പോഴെങ്കിലും നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. സാധാരണ മനുഷ്യനാണ്, നമ്മളൊരു യോഗി പുരുഷനൊന്നും അല്ല, എല്ലാം ഭഗവാൻ ചെയ്യുന്നതാണെന്നുള്ള ബോധം ഉണ്ടാകും. ചിലപ്പോൾ ദേഷ്യം വരും, ചിലപ്പോൾ നമ്മൾ പല കാര്യങ്ങൾക്കും ഭഗവാനോട് നന്ദി പറയില്ല, ചിലപ്പോൾ അഹങ്കരിക്കും. ഇതെല്ലാം മനുഷ്യ സഹജമായ കാര്യമാണ്. എല്ലാ മനുഷ്യനും ഇത് ബാധകം തന്നെയാണ്. ഇങ്ങനെ ഒരു ഇത് ബാധകമല്ലെങ്കിൽ നമ്മളിതെല്ലാം ഉപേക്ഷിച്ച് എന്നേ പോയേനെ. അപ്പോൾ നമ്മൾ ഇതെല്ലാം ബാധകമായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ വന്നാലും എല്ലാം ഭഗവാൻ നടത്തി തരും എന്നുള്ള വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. ഇനി എന്തെങ്കിലും തെറ്റ് പറ്റിയാലും അഹങ്കരിച്ചാലും ദേഷ്യം വന്നാലും എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക എന്ന് വെച്ച് ഒരിക്കലും വിട്ടുകളയാതിരിക്കുക. അയ്യോ, ഞാനിന്ന് അഹങ്കരിച്ചു, ഇനി ഈ പരിപാടി എന്നെ കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വന്നു, അല്ലെങ്കിൽ ഞാൻ ഭഗവാന് സമർപ്പിച്ചില്ല, എനിക്ക് പറ്റിയ പരിപാടിയല്ല ഇതെന്നൊന്നും വിചാരിക്കരുത്. അതായത് ഈ സമർപ്പണം അല്ലെങ്കിൽ അഹങ്കാരമില്ലായ്മ ഇതെനിക്ക് പറ്റിയ പരിപാടിയല്ലെന്ന് ഒരിക്കലും വിചാരിക്കരുത്. തെറ്റ് പറ്റിക്കോട്ടെ, ആയിരം തവണ തെറ്റ് പറ്റിക്കോട്ടെ, അങ്ങനെ പതുക്കെ പതുക്കെ ഒരു തെറ്റുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ പതുക്കെ പതുക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഭഗവാനിൽ സമർപ്പിച്ച് സമർപ്പിച്ച് ഏറ്റവും ചെറിയ കാര്യവും സമർപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെത്തും. നമ്മൾ പഠിച്ച് പഠിച്ച് ആ തലത്തിലും എത്തും. ആദ്യം ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്യുക, നന്ദി പറയുക. അതുപോലെ അഞ്ച് മിനിറ്റ് ആണെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ പൂർണ്ണമായും ഭഗവാനിൽ ലയിച്ചിരുന്ന് എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുക. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഏറ്റവും വലിയ ഭക്തി മാർഗമാണ്. ഭക്തി മാർഗത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ശരണാഗത ഭക്തി, അല്ലെങ്കിൽ നമ്മൾ ആത്മനിവേദനം എന്ന് പറയുന്ന ആ നവവിധ ഭക്തിയിലെ ഏറ്റവും ഉന്നതമായ ഭക്തിഭാവം. ആ ഭാവം ഉണ്ടാകുമ്പോൾ തന്നെ ലോകത്തുള്ള ഏതൊരു വഴി നിങ്ങൾ സഞ്ചരിച്ചാലും ഏതൊരു തലത്തിൽ പോയാലും നിനക്ക് നിങ്ങൾക്ക് ദൈവത്തിലെത്താം. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ട് ഭഗവാന്റെ ആ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തെ ഉണർത്തിയെടുക്കാൻ ഇതിനേക്കാൾ വലിയൊരു മാർഗമില്ല. ഇവരെങ്ങനെയാണോ ഒരു തള്ളപ്പൂച്ച ഒരു കുഞ്ഞിപ്പൂച്ചയെ കരുതലോടെ കൊണ്ടുപോകുന്നത്, അതിനെ കടിച്ചെടുത്ത് കൊണ്ടുപോകും, അതിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. ഇത് തന്നെയാണ് ശരണാഗതി അല്ലെങ്കിൽ ആത്മനിവേദനത്തിന്റെ ഏറ്റവും വലിയ ശക്തി. ഭഗവാൻ നമ്മളുടെ അമ്മയായോ അച്ഛനായി മാറുന്ന ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയിലാണ് പ്രകൃതി പോലും നമ്മളുടെ കൂടെ നിൽക്കുന്ന ആ മഹാ അത്ഭുതം നമ്മൾ അനുഭവിക്കുന്നത്. എല്ലാം ഭഗവാനിൽ ലയിപ്പിക്കുമ്പോൾ അത് പതുക്കെ സംഭവിക്കും. ഓരോരുത്തരുടെയും ആത്മാവിൻ്റെ ഇത് വെച്ച് ചിലപ്പോൾ നമ്മളൊക്കെ സാധാരണക്കാരാണ്, നമ്മളെല്ലാം സാധാരണക്കാരാണ്. ഞാനും ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മൾക്കൊന്നും പെട്ടെന്ന് സംഭവിച്ചോളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആദ്യം തന്നെ ഡിസപ്പോയിൻറ്റഡ് ആകരുത്, ആദ്യം തന്നെ മനസ്സ് വേദനിക്കരുത്. ഇത് സംഭവിക്കുന്നില്ലല്ലോ, എനിക്ക് ആത്മനിവേദനം സംഭവിക്കുന്നില്ലല്ലോ, ഞാൻ ആഗ്രഹിക്കുന്നതൊന്നും നടക്കുന്നില്ലല്ലോ, പ്രകൃതി എൻ്റെ കൂടെ നിൽക്കുന്നില്ലല്ലോ, ഭഗവാനിൽ എനിക്ക് അഹങ്കാരമില്ല, അതൊന്നും ഞാൻ പറഞ്ഞില്ല. അത് എടുത്തെടുത്ത് ഞാൻ പറയുന്നത് പലരും ആദ്യം തന്നെ ഇത് നടക്കുന്നില്ല എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ചു പോകും. ചിലപ്പോൾ കുറച്ച് വർഷം പോലും എടുത്തേക്കാം, ചിലപ്പോൾ മാസങ്ങൾ എടുക്കുള്ളൂ, ചിലർക്ക് ആഴ്ചകൾ എടുക്കുള്ളൂ. എന്താണെങ്കിലും അത് പ്രാക്ടീസ് ചെയ്യൂ, അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും ഭഗവാനോട് ചിലർ വെറുതെ നന്ദി പറഞ്ഞാൽ പോരാ, എല്ലാം ഭഗവാനെ നീയാണ് ചെയ്യിപ്പിക്കുന്നത്, ഇതിൻ്റെ കാരണം നീയാണെന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി അത് ഭഗവാനിൽ ഒരു സെക്കൻഡെങ്കിലും ഒരു സെക്കൻഡ്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും വിജയം നേടുകയാണെങ്കിലും എന്ത് സംഭവിക്കണം, നല്ല കാര്യം സംഭവിക്കുകയാണെങ്കിലും ഒരു മിനിറ്റ് ഒന്ന് ധ്യാനിച്ചാൽ മതി, ഭഗവാനെ ഇത് നീ ഇല്ലെങ്കിൽ സംഭവിക്കില്ല, നീയാണിത് ചെയ്തു തന്നതെന്നുള്ള ഒരു നന്ദി ഭാവം. ആ നന്ദി എന്ന് പറയുന്നത് നമ്മൾ പലരും പല രീതിയിലും പല ടെക്നിക്കിലും നന്ദി പറയാറുണ്ട്, യൂണിവേഴ്സിനോട് thanks പറയാറുണ്ട്. പക്ഷേ നമ്മൾ ആരാധിക്കുന്ന ആ ഭഗവാന്റെ അടുത്ത് ആത്മനിവേദനം, നമ്മളെല്ലാം കൊടുക്കുകയാണ്. നമ്മളുടെ ആത്മാവിനെ തന്നെ ഭഗവാനിലേക്ക് കൊടുക്കുന്നതിന് മുൻപ് നമ്മളുടെ പ്രവർത്തികളിലെ വിജയവും സന്തോഷവും ദുഃഖവും എല്ലാം തോൽവിയും എല്ലാം ഭഗവാനിലേക്ക് കൊടുക്കുന്നതാണ് ആദ്യത്തെ പടി. അതൊരു നന്ദിയായിട്ട് നമ്മൾക്ക് കരുതാം. അല്ലെങ്കിൽ എല്ലാം നീയാണ് ചെയ്യുന്നത് എന്നുള്ള ബോധം വന്നാലും മതി. അപ്പം അത് പ്രാക്ടീസ് ചെയ്താൽ മതി, പതുക്കെ പതുക്കെ വരും. ആദ്യം തന്നെ എല്ലാ നിമിഷവും ഇങ്ങനെ നന്ദി പറയണമെന്നൊന്നുമില്ല. ഒരു ദിവസം ഒരു തവണ ഓർത്തുള്ളെങ്കിൽ അങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ മതി. അത് പിന്നെ ഒന്ന് രണ്ടാകും, മൂന്നാകും, അങ്ങനെ പതുക്കെ നമ്മളുടെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും നമ്മൾ ഭഗവാനോട് നന്ദി പറയും. അങ്ങനെ പതുക്കെ ഇതായിക്കൊള്ളും. അങ്ങനെ ഭഗവാൻ നമ്മൾക്കെല്ലാം നടത്തി തരുന്ന, ഭഗവാൻ നമ്മളെ വിജയത്തിലെത്തിക്കുന്നൊരു അനുഭവം ഉണ്ടാവും. അഹോബിലം.